പനംകുട്ടി സെന്റ് ജോസഫ് യു പി school അതിന്റെ പ്രയാണം ആരംഭിച്ചിട്ട് ആറ് പതിറ്റാണ്ട് പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സ്കൂൾ സ്ഥാപിതമായത്. സ്കൂളിന്റെ വജ്ര ജൂബിലി ആഘോഷം നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Jubilee memorial office, staff room, smart class room, നവീകരിച്ച സ്കൂൾ കെട്ടിടം, ഗ്രൗണ്ട് എന്നിവയുടെ വെഞ്ചരിപ്പും നടക്കും. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും.
അമ്പത് വർഷം കഴിഞ്ഞപ്പോൾ അതിന്റെ ഒരു ജൂബിലി ആഘോഷിച്ചെങ്കിലും അറുപത്തിനാലിൽ നിർമ്മിച്ച കെട്ടിടവും അന്ന് ഉപയോഗിച്ച ഫർണിച്ചറുകളൊക്കെ അതേപടിയാണ്. അറുപത് വർഷം പൂർത്തിയാക്കി വജ്രജൂബിലി ആഘോഷിക്കുന്ന സമയത്ത്, ആഘോഷിക്കുന്നതിന് വേണ്ടി യോഗം കൂടിയപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ തീരുമാനിച്ചു, ഈ കെട്ടിടങ്ങളും ഈ സ്കൂളിന്റെ അന്തരീക്ഷവും ഒന്ന് പുനർനിർമ്മിക്കണം.
ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും ഒരുക്കിയിട്ടുണ്ട്. നാളെ ഉച്ചയ്ക്ക് ശേഷം രണ്ടിന് ഒരിക്കൽ കൂടി എന്ന പേരിലാണ് പരിപാടി നടക്കുക. സംഗമത്തിന് ശേഷം വെഞ്ചരിപ്പ് കർമ്മം നടക്കും. ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസി സെക്രട്ടറി റവറന്റ് ഡോക്ടർ ജോർജ് തകടിയേൽ, ഇടുക്കി രൂപത വികാരി ജനറൽ മോൺ ജോസ് പ്ലാച്ചിക്കൽ, പഞ്ചായത്ത് അംഗങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഭാരവാഹികൾ, സ്കൂൾ അധികൃതർ തുടങ്ങിയവർ പങ്കെടുക്കും. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ മനക്കലേട്ട്, ഹെഡ്മാസ്റ്റർ ഷിബു കെ ദേവസ്യ, പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് മാത്യു ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.